ബാലയോടുള്ള സ്നേഹം തന്നെയാണ് പ്രേക്ഷകർ ഓരോ ഫോട്ടോയിലും അറിയിക്കുന്നത്. ബാലയും കോകിലയും ഒരുമിച്ച് നിൽക്കുന്ന ചിത്രങ്ങൾക്ക് താഴെയാണ് നിരവധി പേർ ഇപ്പോൾ അഭിപ്രായവുമായി എത്തുന്നത്. എനിക്കിപ്പോൾ എന്റെ ജീവിതത്തിൽ ഒരുപാട് മനസ്സമാധാനമുണ്ട്. എന്റെ ജീവിതത്തിലെ മാലാഖയാണ് ഞാൻ കണ്ടുമുട്ടിയതെന്ന് പറയുന്നു. ഇനിയും മക്കളുടെ രൂപത്തിൽ എനിക്ക് മാലാഖകൾ വരും, അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഞാൻ എന്നാണ് ഇപ്പോൾ Bala പറയുന്നത്. പാപ്പുവിനെ മാലാഖയെ പോലെ കണ്ടൊരു വ്യക്തിയാണ്. പിന്നീടാണ് ആ കുഞ്ഞിനെ ഉപദ്രവിച്ച കഥയൊക്കെ ഞങ്ങൾ അറിഞ്ഞത്. അപ്പോൾ എന്തായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലെ മാലാഖമാരുടെ അവസ്ഥ എന്ന് ഞങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുന്നതാണ് എന്ന് പ്രേക്ഷകർ പറയുന്നു. പക്ഷേ കോകിലയോട് Bala അങ്ങനെയല്ലെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. പ്രേക്ഷകർക്ക് തോന്നുന്നതും അങ്ങനെയാണെന്ന് പറയുന്നു. കോകിലയോട് Bala നല്ല സ്നേഹമാണ് എന്ന് തോന്നുന്നു. ഇനിയും സ്നേഹത്തിൽ പെരുമാറിയെങ്കിൽ പണി പാളും എന്ന് ബാലയ്ക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ സ്നേഹത്തിൽ പെരുമാറാൻ തീരുമാനിച്ചിരിക്കുകയാണെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. Bala അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നില്ല. ഇനി ഒരു വിവാഹം കൂടി കഴിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇനിയൊരു വേർപിരിയൽ കൂടി സംഭവിച്ചാൽ അത് ബാലയുടെ ഭാഗത്തെ മാത്രം തെറ്റായി മാറും. അത് ഉണ്ടാകാൻ പാടില്ല എന്നാണ് ബാലയുടെയും ആഗ്രഹമെന്ന് തോന്നുന്നു. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നതും ഇതേ വാർത്ത തന്നെയാണ്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട സോഷ്യൽ മീഡിയ പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതനും വളരെയധികം പ്രിയങ്കരനുമാണ് Bala. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്തകൾക്കായി കാതോർത്തിരിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കോകിലയുമായിട്ട് പങ്കുവച്ചിരിക്കുന്ന ചിത്രം തന്നെയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. സിനിമയെക്കുറിച്ച് ബാലയ്ക്ക് ഗംഭീര അഭിപ്രായമായിരുന്നു ഉണ്ടായിരുന്നത്. സൂര്യ ഗംഭീരമായി ചെയ്തു എന്നാണ് ചേട്ടന്റെ സിനിമയെക്കുറിച്ച് Bala പറഞ്ഞത്. അതോടൊപ്പം ഞാനിപ്പോൾ ഹാപ്പിയാണ്, ഇപ്പോൾ നല്ല മനസ്സമാധാനമുണ്ട്, സംസാരിക്കുന്നതൊക്കെ മാറി, ചേട്ടൻ നല്ല ലുക്കിലായല്ലോ, ലുക്കൊക്കെ മാറിയല്ലോ എന്ന് പറഞ്ഞതിന്റെ അഭിപ്രായമായിട്ടാണ് ഇത് പറഞ്ഞത്. ഭാര്യ നല്ല ഫുഡ് ഉണ്ടാക്കി തരുന്നുണ്ട്, അതുകൊണ്ട് തന്നെ എനിക്ക് ആരോഗ്യപരമായി ഇരിക്കാനും കഴിയുന്നുണ്ട്. അതാണ് എന്റെ ആരോഗ്യത്തിന്റെ ഏറ്റവും വലിയ രഹസ്യമെന്ന് വേണം ഞാൻ പറയുന്നത്. അങ്ങനെ തന്നെ സന്തോഷത്തോടെ ജീവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടാണ് കമൻറ്റുകൾ നിരവധി വരുന്നത്. അങ്ങനെ തന്നെ ഇരിക്കട്ടെ, എല്ലാവരും അവരവരുടെ ജീവിതത്തിൽ സന്തോഷമായിട്ട് ഇരിക്കട്ടെ. സന്തോഷമില്ലാതെ ജീവിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. പ്രേക്ഷകരുടെ മുന്നിലെത്തിക്കഴിഞ്ഞാലും അതിലും വലിയ സന്തോഷമാണ്. കാരണം ബാലയ്ക്ക് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഗോകുലയെക്കുറിച്ച് പറയാൻ വളരെയധികം ഇഷ്ടമാണ് ബാലയ്ക്ക്. Bala അത് പറയുകയും ചെയ്യുന്നുണ്ട്, അത് കാണാനും സാധിക്കുന്നു. അങ്ങനെ തന്നെ സന്തോഷത്തോടെ ജീവിക്കട്ടെ എന്ന് ആരാധകർ ആശംസിക്കുകയും ചെയ്യുന്നത് പ്രേക്ഷകർ തന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. അമൃത സുരേഷുമായുള്ള വിവാഹബന്ധത്തിന് ശേഷമാണ് ബാലയുടെ സ്വകാര്യ ജീവിതം ഇത്രയും അധികം ചർച്ച ചെയ്യപ്പെട്ടതെന്ന് പറയാം. പ്രണയവിവാഹമായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞുകൊണ്ടിരുന്നത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരം തന്നെയാണ് Bala എന്ന് പറഞ്ഞേ മതിയാകൂ. paapppu എന്ന മകളും ഇരുവർക്കും പിറന്നതിന് ശേഷം ഇവരുടെ കുടുംബജീവിതവും വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ബാലയുടെ അവസ്ഥയും അമൃതയുടെ അവസ്ഥയും ഈ ഇടയ്ക്ക് തന്നെയാണ് വെളിപ്പെടുത്തലുമായി പുറത്തു വന്നതിലൂടെ മനസ്സിലാക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു ബാലയും അമൃതയും കുറച്ചധികം ദിവസങ്ങൾ. അപ്പോഴൊക്കെ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്തതും പാപ്പുവിൻ്റെ അവസ്ഥ തന്നെയാണ്. പാപ്പുവിനെ കുറിച്ചായിരുന്നു എല്ലാവർക്കും അറിയേണ്ടത്. എല്ലാവർക്കും ഇഷ്ടവും paapppu തന്നെയായിരുന്നു എന്ന് പറയാം. പാപ്പുവിനെ കുറിച്ചാണ് ഇപ്പോഴും അമൃതയോട് ചോദിക്കുന്നത്. പാപ്പുവിനെ Bala ഉപദ്രവിച്ചു എന്ന് പറഞ്ഞതിനു ശേഷമാണ് ബാലയ്ക്കെതിരെ പോലും ഇത്രയും അധികം നെഗറ്റിവിറ്റി വരുന്നത്. അമൃതയെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞപ്പോൾ പോലും ആർക്കും ഇത്രയും ദേഷ്യമുണ്ടായിരുന്നില്ല.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.